MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി 11-ാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് 16-ാം തീയതി മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 35 ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ 12 ഡിഗ്രിയും ചൊവ്വ 17 ഡിഗ്രിയും ബുധൻ 14 ഡിഗ്രിയും ഗുരു 11 ഡിഗ്രിയും ശുക്രൻ 10 ഡിഗ്രിയും ശനി 15 ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി 11-ാം തീയതിക്ക് 15 ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് 16-ാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും 15 ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം 35 ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം, കുംഭം, മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. തുലാം രാശിക്കാരുടെ 4ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. മൗഢ്യനാകുന്നത് അഞ്ചാം ഭാവമായ കുംഭത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. അഞ്ചാം ഭാവത്തിൽ ശനി സാധാരണയായി കൂടുതൽ ശുഭഫലമല്ല നൽകുന്നത്. പക്ഷേ കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാലും ശനി നിങ്ങളുടെ യോഗകാരകനായതിനാലും ശുഭഫലങ്ങളായിരുന്നു ഇതുവരെയും നൽകിക്കൊണ്ടിരുന്നത്. ലാഭസ്ഥാനാധിപൻ സൂര്യൻ കാരണം ശനി അസ്തമിക്കുന്നതും സൂര്യൻ്റെ ദൃഷ്ടി ലാഭസ്ഥാനത്ത് പതിക്കുന്നതും കാരണം ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ കുറവ് വരുന്നതല്ലായിരിക്കും. നാലാം ഭാവാധിപനുമാണല്ലോ ശനി. നാലാം ഭാവത്തിൽ ധനസ്ഥാനാധിപൻ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ ഉച്ചസ്ഥാനമാണ്. അതിനാൽ പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ ലാഭം ലഭിക്കും. എന്തെങ്കിലും പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥിതിഗതികൾ നല്ലതാകുന്നതും അവരുടെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് കൂടുതൽ പരിശ്രമിച്ചാൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. നിങ്ങളിലൊരു അലസതയും വരുവാൻ സാധ്യതയുണ്ട്. കരിയറിൽ ബോസുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ശനി സാധാരണയായി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളിൽ വർധനവുണ്ടാക്കുമെങ്കിൽ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. കുംഭത്തിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 11-ാം ഭാവത്തിലും പത്താം ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമാണ് പതിക്കുന്നത്. ശനിയുടെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിച്ചത് ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാനിടയാക്കി കാണും. എങ്കിലും ഇവിടെ ഗുരു നിൽക്കുന്നതും ഏഴാം ഭാവാധിപൻ ചൊവ്വ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതിനാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ശനി മൗഢ്യനായപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകും. ഡേ ടു ഡേ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും ബേക്കറി, തട്ടുകട, സ്റ്റേഷനറി, പച്ചക്കറി മാതിരി ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇവർക്ക് ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ സൂര്യൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ ഗുരുവിൻ്റെയും അഞ്ചാം ദൃഷ്ടി ഇവിടെയാണ് പതിക്കുന്നത്. ലാഭസ്ഥാനം നല്ല ശുഭസ്ഥിതിയിലായതിനാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സമയത്ത് പ്രോഫിറ്റ് കൂടുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ധനസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും നിങ്ങളുടെ വാണിയിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ സമയത്ത് മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. വഴക്കും ബഹളവും നടക്കുന്ന സ്ഥാനത്ത് നിൽക്കുന്നത് പോലും ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് ശനിയുടെ സഞ്ചാരമാറ്റം തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.